മാമ, നമുക്ക് എന്തെങ്കിലും കളി കളിച്ചാലാ? കളി കളിക്കാം.
ഞാനില്ല, നിങ്ങൾ പോയി കളി.
എന്തോ മാമ?
മാമ, നമുക്ക് പണ്ടത്തെ എന്തെങ്കിലും കളി കളിച്ചാലോ?
പണ്ടത്തെ കളി എന്ന് പറയുമ്പോൾ കബഡി കളിക്കാം. നമുക്ക് കബഡി കളിക്കാം.
കബഡി ആണെങ്കിൽ ഞാനൊന്നുമില്ല.
എന്തോന്നു? എന്താ പിന്നെ നമുക്കേ ഒളിച്ചു കളി കളിക്കാം.
ഒളിച്ചു കളിയോ? സൂപ്പർ കളിയാ. പണ്ട് ഞാൻ സ്ഥിരമായിട്ട് കളിച്ചോണ്ടിരുന്നത് കളിയായിരുന്നു. അപ്പൊ അന്ന് എന്റെ കൂടെ കളിക്കുന്നവരൊക്കെ എന്നെ ഒളിപ്പൻ ഒളിപ്പന്നാ വിളിച്ചോണ്ടിരുന്നത്. ഞാൻ ഒളിച്ചു കഴിഞ്ഞാൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
അപ്പൊ പിന്നെ നമുക്ക് ഒളിച്ചു കളിക്കാം.
ആ, ഒളിച്ചു കളിക്കാം, ഒളിച്ചു കളിക്കാം, നല്ല കളിയാ.
അമ്മാവാ.
എന്താടി കാര്യം?
അമ്മാവാ.
ആ
ഇവിടെ എന്തോ കളിക്കാനുള്ള പരിപാടിയാ?
ഒളിച്ചു കളിക്കുന്ന നീ കളിക്കുന്ന?
അയ്യോ ഞാൻ ഇല്ലേ.
ഏ
ഞാൻ ഇല്ലെന്ന്.
ഇവിടെ കുഞ്ഞുനാള് നീ എന്നെ നിർബന്ധിച്ച് കളിക്കാൻ വിളിച്ചോണ്ട് പോവായിരുന്നല്ലോ, ഇപ്പഴെന്താ?
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ എങ്ങനെ പറഞ്ഞ് കൊതിപ്പിക്കാതെ നമുക്ക് കളിക്കാം. അമ്മ വാ, അമ്മ വാ.
എടി കളിക്ക്, ദാണ്ടെ ചിന്നുണ്ട്, നിങ്ങളെല്ലാം കൂടെ കളി, ഞാൻ കണ്ടോണ്ടിരിക്കാം.
ആ മണിക്കുട്ടൻ ചേട്ടൻ ഇല്ലെങ്കിൽ ഞാനങ്ങുമില്ല കളിക്കാൻ.
ഈ പെണ്ണിന്റെ ഓരോ കാര്യങ്ങള്.
മാമ പ്ലീസ്.
ആണോ? എന്നാ പിന്നെ ഞാനിവിടെ കളിക്കാം.
ഒളിച്ചു കളിക്കാനാ?
ഒളിച്ച് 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 കളി.
ഒരു കാര്യം പറയട്ടാ, നമുക്ക് കണ്ണ് കെട്ടി കളിച്ചാലോ?
ആ അത്
കണ്ണ് കെട്ടി കളിക്കാം, കണ്ണ് കെട്ടി കളിക്കാം. അത് സൂപ്പർ കളിയാ, സൂപ്പർ കളിയാ. പണ്ട് ഞാൻ സ്ഥിരമായിട്ട് കളിച്ചോണ്ടിരുന്ന കളിയായിരുന്നു ഈ കണ്ണ് കെട്ടി കളി. എന്നെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഏ നീ മോളെ, നീ പോയി തുണി എടുത്തോണ്ട് വാ.
ഓക്കെ.
ആ
തുണി കൊണ്ടുവരട്ടെ, ഞാനൊരു കലക്ക് കലക്കും.
കലക്ക് കലക്കുന്നൊക്കെ കൊള്ളാം. ഈ ഇത്രയും ഏരിയ നിന്നേ കളിക്കാൻ പാടുള്ളൂ, ദൂരോട്ടൊന്നും പോകാൻ പറ്റില്ല.
പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ കള്ളക്കളി കളിക്കരുത്. നീ കള്ളക്കളി കളിക്കുന്ന പണ്ട് പോലെ നിന്റെ ഒരു സ്വഭാവ.
ചേട്ടാ, ചേട്ടനാണ് കള്ളക്കളിയുടെ ആള്, ഞാനല്ല.
ഞാനെപ്പോഴാടി കള്ളക്കളി കളിച്ചത്?
ചേട്ടാ വഴക്കുണ്ടാക്കില്ല, അല്ലെങ്കിൽ കളി അലമ്പാക്കാൻ നിങ്ങൾ ബെസ്റ്റാ.
ദാണ്ടാ കള്ളക്കളി കളിച്ചാണ്ടല്ലോ രണ്ട് പിള്ളേരെ തള്ളയാന്ന് ഞാൻ നോക്കത്തില്ല, പഞ്ഞിക്കിട്ട് കളയും.
ഞാൻ പോണു, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല.
എന്തോ ചേച്ചി കളി ചേച്ചി?
നിനക്ക് അറിഞ്ഞൂടാ, ചേട്ടൻ ഭയങ്കര അലമ്പാണ്.
ആ അലമ്പാന്ന് ഞാനും പോന്നു.
അണ്ണാ എന്തോ അണ്ണാ കളി അണ്ണാ.
രണ്ടുപേരും പത്ത് മുപ്പത് വർഷം പുറകെ പോയി.
റെഡി?
ആ തുണി തുണി കൊണ്ടിരുന്നു.
തുണി റെഡി.
ആ
തുണി റെഡി. അത് ആരുടെ കണ്ണാ ഇടണേ?
തുണിയേ നീയല്ലേ കൊണ്ടുവന്നത്, അപ്പൊ ആദ്യം നിന്റെ കണ്ണ്.
ആ തുണി
എടീ തുണി കെട്ടണോ? ആ ഗ്ലാസ് മാറ്റിയാ പോരെ, രണ്ടു മൂന്നല്ലേ. മാറ്റി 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 മാറ്റി.
പതുക്കെ പറഞ്ഞേ.
പതുക്കെ
കണ്ണ് എനിക്ക്. ആ ആ
എവളും കള്ളിയാ.
ആ കളിയൊന്നുമല്ല, പോ.
എവിടെ മോളല്ലയോ?
കാണാമോ?
അതിനെ
ഇതെത്ര? ഇതെത്ര?
അത് മൂന്ന്.
ഇതെത്ര?
ഇത് പത്ത്.
ആ ശരി, കറക്റ്റാ. കറക്കട്ടെ?
നല്ലോലെ കറക്ക്, നല്ലോലെ.
ഒന്നുകൂടെ കറക്കടി.
അയ്യോ.
ആരവിടെ ആരവിടെ?
അല്ലല്ല, ഞാൻ ഞാൻ പിടി കൊടുത്തതാ,
ആ പിന്നെ പിന്നെ പിന്നെ
ഓ ഓ ഓ
ഞാൻ പിടി കൊടുത്താ സത്യമായിട്ടും.
ശരിയാ ശരിയാ ശരിയാ
മാമ മാമ
ഏ ചേട്ടന്റെ കണ്ണ് ഞാൻ എടുത്തരാം. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, വാ.
അല്ല,
അയ്യോ,
ഞാനേ എനിക്ക് മൂന്നാം കണ്ണുണ്ട്, എനിക്കൊന്നും ഒരു പ്രശ്നമേ അല്ല.
ശരി ശരി, നോക്കാം നോക്കാം,
എനിക്ക് ആ മൂന്നാം കണ്ണുണ്ട്, അതുകൊണ്ട് ഞാൻ കാണും.
ഡയലോഗ് ഒന്നും വേണ്ട, ഇതൊക്കെ നമ്മൾ ഒരു കേട്ടതാണ്.
ആ ആ ഇതൊക്കെ എത്ര കണ്ടേക്കുന്ന, ഒട്ടും കാണാൻ വയ്യ.
കാണാമോ?
എന്ത് തീരെ
തീരെ?
ഇതെത്ര എത്ര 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 എത്ര?
കാണാൻ വയ്യ. പതിനാറ്.
ആ ഓ
ഓ കറക്ക്
ആ
വാ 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 വാ,
കറക്ക് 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 കറക്ക്.
അല്ല, കറക്കാൻ എനിക്ക് തല ഇറങ്ങും.
അയ്യോ കറങ്ങ്.
അല്ല അല്ല അല്ല, നീ അയ്യേ അയ്യേ, കറ കറ കറ, മതി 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 മതി.
മതി മതി മതി, അയ്യോ മതി.
എന്ത് ചെയ്യേ? പോടാ. ഏ എവിടെ എവിടെ എവിടെ
ചേട്ടാ
എവിടെ? ഏ പിടി കിട്ടി പിടി കിട്ടി പിടി കിട്ടി. മണിക്കുട്ടിക്ക് വെയിറ്റ് ചെയ്ത് പോരല്ലോ.
അണ്ണ ഇത് ഞാനാണ് മണിക്കുട്ടണ്ണ. മണിക്കുട്ടണ്ണ
മണി, എന്തോന്നാണ് നടക്കുന്നേ?
ഏ വാളിയാ കളിക്കാം, വാ വാ.
പിന്നെ താഴെ
പറഞ്ഞ പോലെ താഴെ ഇറക്കണമല്ലോ.
ആ അപ്പച്ചി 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 ഇനി അടുത്ത്
ആ ഇനി അടുത്ത ഇനി അടുത്തവള്. ആ കെട്ട് കെട്ട, ഞാൻ കെട്ടാം ഞാൻ കെട്ടാം ഞാൻ കെട്ടാം ഞാൻ കെട്ടാം.
ഞാൻ കണ്ട ഞാൻ കണ്ടു ഞാൻ
എവളും കള്ളിയാ. ഏ
വെടി വെടിക്കുള്ള മരുന്ന് എല്ലായിടത്തിന്റെ കയ്യിലുണ്ട്.
ആ അത് വേണ്ട.
കള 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 കള.
കാണാ കാണാ. ഇതെത്ര?
അഞ്ച്.
ആ കറക്റ്റ്.
ആ
ആ കറക്ക കറക്ക കറക്ക
കറക്കട്ടെ കറക്കട്ടെ.
പതുക്കെ ഇറക്കണേന്.
കറക്ക കറക്ക
ഇല്ല ഇല്ല.
ഇറക്കി ഇവിടെ കണ്ടുപിടിക്കില്ല, തിരിയരുത്. ഡയറക്ഷൻ പറിക്കാം.
Urulakkupperi.